Hey guys, welcome to your YouTube channel.
Welcome to YouTube channel. ഇന്ന് ഞങ്ങൾ എന്താ വന്നേക്കുന്നത് അറിയോ? ഇന്ന് ദിവ്യയുടെ കുറേ സർട്ടിഫിക്കറ്റും മെഡലൊക്കെ നിങ്ങളെ കാണിക്കാനുണ്ട്.
ഞാൻ ചെറുപ്പത്തിൽ ഉണ്ടാക്കിയ എൻ്റെ സമ്പാദ്യം, എൻ്റെ കഷ്ടപ്പാടിന്റെ സമ്പാദ്യം.
ഏകദേശം അഞ്ചാം ക്ലാസ് തൊട്ടൊരു പ്ലസ് ടു വരെ, പ്ലസ് ടു വരെ കുറേ സാധനം കിട്ടിയിട്ടുണ്ട്. ബാഗിനുള്ളിൽ പൂത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം അത് തപ്പി കണ്ടുപിടിച്ചെടുത്ത് വന്നേക്കുവാ കാണിക്കാൻ. അപ്പം നമുക്ക് ഓരോന്നോരോ
പിന്നെ എല്ലാത്തിനും A+ അങ്ങനല്ല, എൻ്റെ കഴിവിനനുസരിച്ച് ഞാൻ എടുത്തുണ്ടാക്കിയ എൻ്റെ സർട്ടിഫിക്കറ്റ്, എൻ്റെ മെഡലുകളും ട്രോഫിയും.
കലോത്സവത്തിൻ്റെ യെസ്. അപ്പം നമുക്ക് ഓരോന്നായി കണ്ടുവെക്കാം. എവിടെ
ഗൈസ്, ഇത് മുഴുവനും എൻ്റെ അല്ല കേട്ടോ, ഇതിൽ ഞാൻ ഒച്ച വെച്ചതല്ല, ഇത് മുഴുവനും എൻ്റെ അല്ല കേട്ടോ.
ഒച്ചത്
എൻ്റെ അനിയൻ്റെ ഉണ്ട്, അനിയത്തിയുടെ ഉണ്ട്. അപ്പൊ ഇതിപ്പം അച്ഛൻ എല്ലാം കൂടെ ഒരുമിച്ച് എടുത്ത് വെച്ചേക്കുന്നതാ.
കാവ്യയുണ്ട്.
പക്ഷെ എൻ്റെ ഒരു ഓർമ്മ വെച്ചിട്ട് കാണിച്ചുതരാം. ഇത് DCL എക്സാമിന് എനിക്ക് കിട്ടിയതാ.
ഭീകരി
DCL exam അത് ചിലപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവാം. പിന്നെ ഒരു റോസ് ഉണ്ടായിരുന്നു, അതെനിക്ക് പഠിത്തത്തിന് കിട്ടിയതാ റോസ്.
കാണുന്ന പോലല്ല, പഠിപ്പിച്ചായിരുന്നു നമ്മൾ. പിന്നെ
ഇതാ ഈ റോസ് പഠിത്തത്തിന് കിട്ടിയതാ, ടീച്ചർ അങ്ങനെ വാങ്ങി തന്നതാ. പിന്നെ ഈ മഞ്ഞ എൻ്റെ അല്ല, അത്
കാവ്യക്ക് കുറേ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ടല്ലോ.
കാവ്യയുടെ ഉണ്ട്. ഇത് ഇതാ കാവ്യ എന്ന് പേര് എഴുതി വെച്ചിട്ടുണ്ട്. ഇത് കാവ്യയുടെ.
കാവ്യക്ക് ഞാൻ സർട്ടിഫിക്കറ്റ് തപ്പിയപ്പോൾ കാവ്യയുടെ കുറേ സർട്ടിഫിക്കറ്റ് കിടപ്പുണ്ട്. കാവ്യക്ക് ഉണ്ടായിരുന്നു ഇഷ്ടംപോലെ സർട്ടിഫിക്കറ്റ്. എല്ലാം രണ്ടും കണക്കാണ്.
അന്നേരം എനിക്കും അവൾക്കും ഒരുപോലെയല്ല കിട്ടിക്കൊണ്ടിരുന്നത്. ഞങ്ങളെ ട്വിൻസ് എന്നായിരുന്നു സ്കൂളിലൊക്കെ വിളിച്ചോണ്ടിരുന്നത്. ഒരേപോലായിരുന്നു, കാണാനും ഒരുപോലെ ആയിരുന്നു. ഇപ്പോഴാണ് പിന്നെ ഡിഫറൻസ് വന്നത്. അന്നേരം പഠിത്തത്തിനും എല്ലാം ഒരേപോലെ കിട്ടിക്കൊണ്ട്. ഇതിപ്പോ എൻ്റേത് അവളുടേതെന്ന് പറയാൻ പറ്റില്ല. കാരണം എങ്ങനെയാന്ന് വെച്ചാല് ഇതേ സെയിം ഒന്ന് ഇതിനകത്തുണ്ട്. അപ്പൊ മീൻസ് ഒരേ ഭയങ്കര സൗണ്ടല്ലേ, ഒരേപോലെയാണ് ഇത് കിട്ടിക്കൊണ്ടിരുന്നത്.
അമ്പ സൗണ്ട്
പിന്നെ ഈ പച്ച അനിയൻ്റെയാ. അവന് സ്പോർട്സിൻ്റെ എന്തോ ഓട്ടത്തിൻ്റെ സ്പോർട്സിൻ്റെ എന്തോ ഫസ്റ്റ് കിട്ടുന്നത്.
ഓട്ടത്തിന്.
അവളും സ്പോർട്സിലായിരുന്നു മെയിനായിട്ട് നോക്കിക്കൊണ്ടിരുന്നത്. അങ്ങനെ കിട്ടിയിട്ടുണ്ട്. പിന്നെ എൻ്റെ അവളുടെയും ഒരുമിച്ചിട്ടുള്ളത് ഇതെല്ലാം. ഞാൻ സർട്ടിഫിക്കറ്റ് കാണിച്ചുതരാം. ഇതെല്ലാം എനിക്ക് ഓർമ്മിച്ച് പറയാൻ പറ്റത്തില്ല.
ഓ
അതാ ഇതെനിക്ക് ഇപ്പോഴും ഓർമ്മ. ഇതല്ല, ഇതും ആ ചെറിയൊരു ചുവപ്പും എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
എന്നാ സർട്ടിഫിക്കറ്റ് കാണിച്ചേ.
ഓക്കെ, DCLന്റെ എക്സാമിന് കിട്ടിയത്.
ഓരോരുത്തർ കൊമ്പ സൗണ്ടായി.
ഓക്കെ, ഇതിവിടെ ഇങ്ങനെ തൂക്കി ഇട്ടിരുന്നതാ.
സർട്ടിഫിക്കറ്റ് ഉണ്ടോ ദിവ്യേ?
സർട്ടിഫിക്കറ്റ് കാണിച്ചു തരാം.
നമുക്ക് സർട്ടിഫിക്കറ്റ് ആകുമോ? എനിക്ക് ഈ സർട്ടിഫിക്കറ്റൊക്കെ കാണുമ്പോൾ നിങ്ങൾ എന്നോട് ചോദിക്കും, കുക്കുനൊന്നും കിട്ടിയിട്ടില്ലെന്ന്. കുക്കുന് കിട്ടിയിട്ടുണ്ട്. 8ാം ക്ലാസ്സിലും 9ാം ക്ലാസ്സിലും നാടകത്തിൽ അഭിനയിച്ചപ്പോൾ ഒരു സർട്ടിഫിക്കറ്റ്, വേറെ ഒന്നും എനിക്ക് കിട്ടിയിട്ടില്ല.
പിന്നെ ഒരു കാര്യം, ഇങ്ങോട്ടൊക്കെ അതിനും വാല്യൂ ഇല്ലേ, നമ്മൾ കഷ്ടപ്പെട്ടോണ്ടല്ലേ നമുക്ക് കിട്ടിയത്.
ആ കാര്യമുണ്ട്.
പിന്നെ ഒരു കാര്യം, ഞാൻ ഇത് കാണിച്ചു തന്നിട്ട് അങ്ങോട്ട് പോകാം. അല്ലെങ്കിൽ ഇതിപ്പം
അതെടുക്ക്. കാരണം കണ്ണാടി, കാരണം ഗ്ലാസ് ആകുമ്പോൾ ചെളിയാ. ഇത് ഞങ്ങളുടെ പൊട്ട പൊടിയാണ്.
ഇതെന്താ പോവാത്തെ,
അതിതാദ്യം ഇങ്ങോട്ട് നീക്കണം.
അത് നീക്കി ഓൾറെഡി കണ്ടോ.
ആ ഞാനിതിപ്പം
ഗൈസ്, ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇത് എനിക്കും ബാബുവിനും നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടിയ സർട്ടിഫിക്കറ്റ്. അല്ല, സർട്ടിഫിക്കറ്റും പോട്ടെ, ട്രോഫി.
സത്യം എനിക്കും കാണിച്ചു അവിടെ പോയി.
ഇതാ നിങ്ങളുടെ പേര്.
സത്യം പറയാ, ഞാൻ ശരിക്കും സന്തോഷത്തോടെ എനിക്ക് ഞാൻ പഠിച്ചപ്പോൾ ഒന്നും കിട്ടിയിട്ടൊന്നുമില്ല. പഠിച്ചപ്പോൾ എനിക്ക് സർട്ടിഫിക്കറ്റ്, ഞാൻ നാടകത്തിൽ മാത്രമേ അഭിനയിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, നാടകത്തിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ പഠിത്തത്തിൽ നല്ല മോശമായിരുന്നു. പിന്നെ നാടൻ പാട്ട് പാടുമായിരുന്നു. അപ്പം അതിന് സർട്ടിഫിക്കറ്റ് ഒന്നും കിട്ടിയിട്ടില്ല. ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ എല്ലാവരുടെയും ഫ്രണ്ട് നല്ലതായിട്ട് വാങ്ങിയ സർട്ടിഫിക്കറ്റ് ഇതെനിക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടിയ സർട്ടിഫിക്കറ്റ്. ഇതെനിക്ക് നല്ല ഇന്ന് ഇതിൻ്റെ മോസ്റ്റ് ഫേവർ. കാരണം എനിക്ക് പഠിക്കുമ്പോൾ പോലും എനിക്ക് മറ്റേ സ്റ്റേജിൽ കയറാനുള്ള ഒരു ഭയം വന്നിട്ടില്ല, കാരണം പഠിത്തത്തിൽ ഉഴപ്പനായതുകൊണ്ട്. പക്ഷേ ഞാൻ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് എനിക്ക് കിട്ടിയ ഫസ്റ്റ് സർട്ടിഫിക്കറ്റിന് ഞാൻ അത്ര വാല്യൂ കൊടുക്കണം, കാരണം ഇതെൻ്റെ മോസ്റ്റ് ഫേവർ. അതുകൊണ്ട് ഈ പ്രാവശ്യം അവിടെ ഉണ്ടായിരുന്നു, പോകാൻ പറ്റിയിട്ടില്ല കോഴിക്കോട് നടന്ന സംഭവത്തിൽ. ഇത് ദിവ്യയുടെ കേട്ടോ, ഇത് ദിവ്യക്ക് കിട്ടി. ഇത് രണ്ട്. ഇത് കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് ഓഗസ്റ്റ് 10-ന് മറ്റേ അങ്കമാലി അവിടെ നിന്ന് കിട്ടിയ. പക്ഷേ ഇതെനിക്ക് ഹേർട്ട് വെച്ചാൽ, കാരണം ഞാൻ അത്ര കളിയാക്കലെ കിട്ടിയിട്ട് നമുക്കിത് കിട്ടുമ്പോഴേ, നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോഴോ കിട്ടിയിട്ടില്ല. അപ്പോൾ ഇത് കിട്ടുമ്പോൾ നമുക്കിതും പിന്നെ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുള്ളൂ. ബാക്കി ദിവ്യയുടെയാണ് സർട്ടിഫിക്കറ്റ് കാണിച്ചു തരാം. ഓക്കെ,
ഈയിടെ പിന്നെ ഇത് അവൾക്ക് സംസ്കൃതത്തിന് എക്സാമിന് കിട്ടിയത് ഇത്. പിന്നെ
അതും കാവ്യ.
ഇതൊക്കെ ഇതെല്ലാം അയഞ്ഞ് ഇരിക്കുക. ഇതും കാവ്യയുടെ. പിന്നെ ഇതും കാവ്യയുടെ. ഇതിങ്ങനെ നമ്മളിപ്പോൾ കുറേ വർഷമല്ലേ, എല്ലാം ചെറുപ്പത്തിലൊക്കെ വാങ്ങിയത് എടുത്തത്. അനിയൻ്റെ ഒന്നുണ്ടായിരുന്നു, അത് അവൻ്റെ റൂമിൽ എവിടെ അവൻ അത് കൊണ്ടുപോയി വെച്ചേക്കുക. അവനിങ്ങനെ എല്ലായിടത്തും കൊണ്ടുപോയി വെക്കുക.
സർട്ടിഫിക്കറ്റ് അവിടെ പോയി.
സർട്ടിഫിക്കറ്റുകൾ കാണിച്ചു തരാം ഇങ്ങനെയല്ല.
അവളെ സർട്ടിഫിക്കറ്റ് കാണാം.
പിന്നെ എനിക്കൊരു ട്രോഫി ഉണ്ട് കേട്ടോ.
അവിടെ വെട്ടം കൂടുതലാണ്.
പിന്നെ ഇതെന്തിനാ കിട്ടിയതെന്നറിയോ? ഇതെന്തോ പഠിത്തത്തിന്റെ എന്തിനോ ഇത് കിട്ടിയത്, ഈ ട്രോഫി, ഈ ട്രോഫി. ഇത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഒരേ ഇതാണല്ലോ. ഞാൻ സർട്ടിഫിക്കറ്റുകളൊക്കെ കാണിച്ചു തരാം.
അവളെ സർട്ടിഫിക്കറ്റ് നമുക്ക് കണ്ടു നോക്കാം, എത്ര ഉണ്ട് നോക്കട്ടെ. ഞാൻ അത് എണ്ണിയിട്ടില്ല കേട്ടോ, എത്ര ഉണ്ടെന്ന് നമുക്ക് നോക്കി നോക്കാം. സർട്ടിഫിക്കറ്റ് ഓരോന്നും കാണിച്ചോളൂ കുട്ടിയെ.
ഓക്കെ, ഇത് ശാസ്ത്രപഥം സർട്ടിഫിക്കറ്റ് ഓഫ് മെറിറ്റ് ശാസ്ത്രപഥത്തിന് കിട്ടിയതാ എനിക്ക്.
എന്നെ തന്നിട്ട് ഞാൻ പിടിച്ചേക്കാം.
ഞാനിത് എത്രയിൽ പഠിക്കുമ്പോഴാ, എത്രയിലെ പഠിക്കുമ്പോഴാ, UP സെക്ഷനാണ് കൊടുത്തേക്കുന്നത്.
നോട്ടെ.
എനിക്ക് തോന്നുന്നു 6ലോ 7ലോ പഠിക്കുമ്പോഴത്തെയാ ഈ സർട്ടിഫിക്കറ്റ്. ഈ സർട്ടിഫിക്കറ്റ്. പിന്നെ ഇത് DCL എക്സാമിന് കിട്ടിയതാ ഇത്. ഇത് എത്രാം ക്ലാസ്?
അവിടെ കാണിക്കില്ല, ഇവിടെ കാണിക്കും. വെട്ടം വെട്ടം, നീ ഇങ്ങോട്ട് പോ, അവിടെ വെട്ടം കൂടും.
ഇത് എത്രാം ക്ലാസ്സിലെയാ?
നോട്ടെ,
ഇത് എനിക്ക് തോന്നുന്നു ഞാൻ 8ലോ മറ്റോ പഠിക്കുമ്പോഴത്തെയാ ഇത്. ഇതാണ് ഞാൻ ഏറ്റവും ലാസ്റ്റ് എഴുതിയ എക്സാം. പിന്നെ SSLC ഒക്കെ ആയതുകൊണ്ട് എനിക്ക് പിന്നെ പഠിക്കാൻ പറ്റില്ല. അതാണ് എനിക്ക് ഏറ്റവും ലാസ്റ്റ് ഞാൻ എഴുതിയ എക്സാമിലെയാണ് അത്. പിന്നെ ഇതും എന്തെന്നാ DCLൻ്റെ. ഇത് ഞാൻ എത്രയിൽ പഠിക്കുമ്പോഴത്തെയാ നോക്കട്ടെ, 7ൽ പഠിക്കുമ്പോഴത്തെ A grade DCL.
മര്യാദയ്ക്ക് കാണിക്കത്.
കിട്ടിയോ? DCLൻ്റെ.
നെക്സ്റ്റ്.
പിന്നെ ഇത് ഞാൻ 7-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴത്തേക്കുവാ. ഇത് കാഞ്ഞിരപ്പള്ളി എഡ്യൂക്കേഷൻ കേരള സ്കൂൾ കലോത്സവത്തിൻ്റെ ഉറുദു ആ സോങ്ങിൻ്റേത് കിട്ടിയതാണ്. ഇപ്പം എൻ്റെ കൂടെ പഠിക്കുന്നവരൊക്കെ മേ ബി ഇത് കാണുമ്പോൾ അവർ ചിലപ്പോൾ അങ്ങോട്ടേക്കൊന്ന് പോയേക്കാം.
ഉറുദു
എനിക്ക് പെട്ടെന്ന് ഇത് വായിച്ചപ്പോൾ ഞാൻ ആ സമയത്തേക്ക് ഒന്ന് പോയി. ഇത് ഉറുദു സോങ്, ആ സോങ് അതിന് കിട്ടിയതാണ്.
ഒപ്പനയ്ക്കൊന്നുമില്ലായിരുന്നു.
അതിന് എ ഗ്രേഡ് ഉണ്ടായിരുന്നു.
ഓ ആയിക്കോട്ടെ ഗൈസ്.
പിന്നെ ഇത് ഞാൻ
ഇത് നാടൻ പാട്ടൊന്നുമില്ലായിരുന്നു നീ അപ്പോൾ?
നൃത്തം ഡാൻസിനുണ്ടായിരുന്നു, അതിന് എ ഗ്രേഡ് ഉണ്ടായിരുന്നു. കേരള കലോത്സവം, സെന്റ് ജെയിംസ് UPS Kannimala.
ഏ സ്കൂളത്? എത്രാം ക്ലാസ്?
7-ൽ പഠിക്കുമ്പോൾ കലോത്സവത്തിന് ഡാൻസ് കളിച്ചിട്ടുണ്ട്, അതിന് എ ഗ്രേഡ്.
എത്ര? ഓക്കെ.
എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കലോത്സവത്തിനൊക്കെ പോകാൻ. അങ്ങനെ ആഗ്രഹിച്ചു. ഇതെന്തിനാ എടുത്തോണ്ട് വന്നത്? എൻ്റെ 10-ാം ക്ലാസ്സിലെ. ഇത് വേണ്ട,
അത് SLC ബുക്കിൻ്റെയാണ്.
ഇത് വേണ്ട, ഇതവിടെ വെച്ചോ, ഇത് വേണ്ട.
മാർക്കുണ്ട് കേട്ടോ. ഞാൻ പറയാം, അതല്ല ഞാൻ പറയാം ഗായ്സ്, SLCക്ക് മാർക്ക് കുറവായിട്ടില്ല, അവൾക്ക് നല്ല മാർക്കുണ്ട് SLCക്ക്.
എടി എടി എന്ത് വേണേ
അവൾ കാണിക്കാത്തതുകൊണ്ടാണ്. 4 എയും 4 എ 3 എ ഒരു A plus 3 എയും അത് കാണിക്കാൻ സമ്മതിക്കില്ല. എന്നാലും ഞാൻ പറയാം, 2 A plus 1 A 4 B 1 C plus ഉണ്ട്.
കാരണം
അങ്ങനെ തന്നെ.
എന്തു ആയിക്കോട്ടെ, തിരിഞ്ഞ് നിൽക്കേ.
ഓക്കെ,
ഓക്കെ, ഇത് പിന്നെ മറ്റേ ഇത് മറ്റേ എന്താ ഹിന്ദി എക്സാമിൻ്റെ. ഓക്കെ, ഇത് ഹിന്ദി എക്സാമിൻ്റെയാ. ഇത് 6-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴത്തെയാ, 6-ല്. ഇതിന് ബി ഗ്രേഡാ കേട്ടോ. ഇത് 6-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴേ ഹിന്ദി എക്സാമിൻ്റെ ഈ സർട്ടിഫിക്കറ്റ്. ഇത് വർഷം കുറേ ആയില്ലേ, അതുകൊണ്ട് ഇങ്ങനെ എടുത്ത് വെച്ചേക്കുന്ന.
എടുത്തു വെച്ച നന്നായില്ലേ.
ഇത് ഞാൻ 7-ൽ പഠിക്കുമ്പോൾ. ഇതും ഹിന്ദി. ഇതിനെന്തോ ഒരു പേര്, സുഗമ ഹിന്ദി പരീക്ഷയോ അങ്ങനെ എന്തോ ഒരു പേര് പറയും. ഇതും ഹിന്ദി എക്സാമിൻ്റെ സർട്ടിഫിക്കറ്റ്.
നെക്സ്റ്റ്.
പിന്നെ ഇത്
ഹിന്ദീൻ്റെ കാര്യം നമ്മളെന്താ മിണ്ടാത്തറിയോ? കാരണം എനിക്ക് ഹിന്ദി അറിഞ്ഞൂടാ. ആകെ പണ്ടൊരു പാട്ട് പറഞ്ഞു, മറ്റേ ആവോ ആവോ ജൽദി ആവോ രംഗ് ബിരംഗെ കാഗസ് ലാവോ എന്നുള്ള പാട്ടില്ല ധോണിൻ്റെ, അത് മാത്രം ഹിന്ദിയിലറിയാം. നമ്മൾ പാവം ദിവ്യേ നോക്കിക്കേ.
എനിക്ക് ഹിന്ദി വായിക്കാൻ അറിയാം, കുറച്ച് കുറച്ച് എഴുതുകയും ചെയ്യും. അല്ലെ ഒരാളുടെ അടുത്ത് ഹിന്ദി സംസാരിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്, വായിക്കുകയും ചെയ്യും എഴുതുകയും ചെയ്യും. പിന്നെ ഇത് UP, ഇതും ഉറുദു പാട്ടിന് 2-ാമത്തെ വർഷം പോയതിൻ്റെ ഇതും കേരള കലോത്സവം. ഓക്കെ, ഇതും ഞാൻ ഡാൻസിന് പോയതാ.
പാട്ടിനൊന്നും എല്ലാ ഡാൻസിനും
അതല്ലേ ഉറുദു, അത് സോങ്ങാ, ഉറുദു സോങ്ങാ.
അതിൽ വേറെ പാട്ടൊന്നും മാപ്പിള പാട്ടൊന്നും ഇല്ലായിരുന്നു. അപ്പം
ഇല്ല, എനിക്ക് അങ്ങനത്തെ ഒന്നും നമ്മുടെ അടുത്ത് ചോദിക്കുമല്ലേ എന്തിനു പോകാനാ താല്പര്യം, നമുക്ക് ഒരു ഇഷ്ടം. എനിക്ക് എപ്പോഴും എനിക്ക് ഡാൻസ് ഭയങ്കര ഇഷ്ടമാണ്.
ഞാൻ മാപ്പിള പാട്ടിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു.
അതാണ് പറ്റുന്ന കലോത്സവത്തിനൊക്കെ ഞാൻ പോയത്. ഡാൻസ് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്. ഇത് ഡാൻസിൻ്റെ എ ഗ്രേഡ് UP സെക്ഷൻ്റെ, അത് ഡാൻസിൻ്റെ. പിന്നെ ഇത് മറ്റേ ഇതിൻ്റെ എന്താ DCLൻ്റെ, ഇതും DCLൻ്റെ എക്സാമിൻ്റെ. ഞാൻ എല്ലാ വർഷവും എഴുതിയിട്ടുണ്ട്, എനിക്ക് എല്ലാ വർഷവും കിട്ടിയിട്ടുമുണ്ട്. പിന്നെ 9, 10 ഞാൻ എഴുതിയിട്ടില്ല, SSLCയും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇതും മറ്റേ DCLൻ്റെ സർട്ടിഫിക്കറ്റ്. പിന്നെ മാറ്റി. ഇതും DCLന്റെ, എല്ലാ വർഷവും ഞാൻ DCL, ഇതിന്റെ A grade, DCLന്റെ സർട്ടിഫിക്കറ്റ്.
എത്രാം ക്ലാസ്സിലാണ് ഇതൊക്കെ? ഇത് എത്രാം ക്ലാസ്സാ? ഏഴോ?
ഇത് എട്ടാം ക്ലാസ്.
എട്ടാം ക്ലാസ്.
ഇത് എട്ടാം ക്ലാസ്. I think ഇത് ഒമ്പതാം ക്ലാസ്. ലാസ്റ്റ് ഞാൻ എഴുതിയത് ഒമ്പതാം ക്ലാസ്സിലാണ്. ഇതാ ഇതും DCL. ഏറ്റവും കൂടുതൽ എക്സാം ഞാൻ എഴുതിയത് DCL.
Plus 1 plus 2 കിട്ടിയില്ല മോക്ക്?
അതിന് പ്ലസ് 1 പ്ലസ് 2 ഞാൻ എവിടെ പോയത്? മറ്റേ കൊറോണ ടൈം അല്ലായിരുന്നു.
ആ, പോയില്ലെന്ന് പറയില്ല, കമൻറ്റ് വരുന്നു പ്ലസ് 1 പ്ലസ് 2 പഠിച്ചില്ലെന്ന് പറഞ്ഞു.
അതല്ല പറഞ്ഞത്, എവിടാ പോയെന്ന്. കലോത്സവം മീൻസ് ഇതായിരുന്നില്ലേ, എന്തെന്നാ കോവിഡൊക്കെ.
ആ, കോവിഡായിരുന്നു.
പിന്നെ അവിടുന്ന് കലോത്സവത്തിന് ആരും കൊണ്ടുപോയിട്ടില്ല, കോവിഡും കാര്യം. എക്സാം വേഗം എഴുതിച്ച് പ്ലസ് 1-ന്റെ എക്സാം പ്ലസ് 2-ലെങ്ങാണ്ടല്ലേ എഴുതിച്ചത്, പകുതി മാസമായപ്പം കണ്ടോ. അപ്പം അങ്ങനെ പോയില്ല. ഇത് രണ്ടും പിന്നെ DCLന്റെ തന്നെയാണ്. ഇതും DCLന്റെ ലാസ്റ്റ് എഴുതിയത് കഴിഞ്ഞു.
ഇപ്പം കഴിഞ്ഞ്.
ഞാൻ എപ്പോഴൊക്കെ ഒരു നമ്മളിപ്പോൾ 1 2-ലൊക്കെ എനിക്ക് ഡാൻസിന് പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. നാലാം ക്ലാസ്സിൽ അനിയത്തി ഡാൻസ് ക്ലാസ്സിൽ ചേർന്നു. സ്കൂളിൽ ഡാൻസ് ക്ലാസ് വന്നപ്പോൾ അവൾ ആദ്യം ചെയ്ത്, അവള് പഠിച്ച് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാനും പഠിക്കാമെന്ന് വിചാരിച്ചു. അവള് ഓക്കെ ആയപ്പം എന്നാൽ പിന്നെ എനിക്കും ആവണമെന്ന്. അങ്ങനെ ഞങ്ങൾ പിന്നെ എല്ലാത്തിനും ഒരുമിച്ച് ചേർന്നു.
ഡാൻസിൻ്റെ അണ്ണൻ പമ്പ ഡാൻസ് കേട്ടോ. അണ്ണൻ്റെ ഡാൻസിൻ്റെ കാര്യം പഠിക്കുന്നതൊക്കെ അത് ചോദിച്ചാൽ അറിയാം. ഞാൻ പമ്പ ഡാൻസായിരുന്നു പണ്ട്, ശിവരാത്രിക്കടെ തുള്ളിയതൊക്കെ. അല്ല, ഞാൻ പറയാം, ഇതിപ്പോൾ ഇവിടെ ഇങ്ങനെ എടുത്തു വെച്ചെന്നുള്ളൂ.
അത് ഞാൻ കാണിച്ചതാ.
അപ്പം എല്ലാവരും SLCൻ്റെ റിസൾട്ടൊക്കെ കാണിക്കുന്ന വീഡിയോ നമ്മൾ കാണാറുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് ദിവ്യ എടുത്തു വെച്ചതൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചാ. പിന്നെ മെയിനായിട്ടൊരു ചോദ്യം, ഇത്രയും പഠിച്ചിട്ട് നീ ഇപ്പോൾ എന്ത് ചെയ്യുന്നു എന്നൊരു ചോദ്യം കമൻറ്റ് വരും. അത് കറക്റ്റ് പറഞ്ഞുതരാം. ലെവല് പ്ലസ് 2 കഴിഞ്ഞിട്ട് അക്കൗണ്ടിങ്ങും പഠിച്ച് ആ കോഴ്സും കംപ്ലീറ്റ് ചെയ്തിട്ട് അതല്ല, ഇവക്കൊരു ജോലി അല്ലാണ്ട് അക്കൗണ്ടിങ്ങിൻ്റെ ഒരു ജോലി കിട്ടിയതാണ്.
ജോലിക്കും കയറിയിട്ടുണ്ട്.
എന്നിട്ട് ആ ഓഫർ കഴിഞ്ഞിട്ട് ഒരു കോഴ്സും കൂടി ഇനി അടുത്ത വർഷം പഠിക്കാനുണ്ട്. അത് പഠിച്ചിട്ട് ജോലി മതി എന്ന വാശി കൊണ്ടാണ് യൂട്യൂബിൽ നിൽക്കുന്നത്. പലർക്കും ഒരു കൺഫ്യൂഷനാണ്. ആണ് അക്കൗണ്ടിങ് കഴിഞ്ഞിട്ട് ഇവിടെ എൻ്റെ ഇല്ല, അങ്ങനെയൊന്നും അല്ല കേട്ടോ.
ചിലര് വിചാരിച്ച് ഞാൻ പ്ലസ് 2 കഴിഞ്ഞപ്പോഴേ ചാടിപ്പോയി എന്നല്ല, അതൊന്നുമല്ല.
ആ പ്ലസ് 2 കഴിഞ്ഞിട്ട് ഡിഗ്രിക്ക് പകുതി കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അക്കൗണ്ടിങ് ഇവിടെ കൊണ്ട് പഠിപ്പിച്ച് കഴിഞ്ഞ് ആ കോഴ്സ് ഫിനിഷ് ചെയ്തിട്ട് എൻ്റെ ഒരു GM ഉണ്ട്. അപ്പം ഞങ്ങൾ എൻ്റെ റിസോർട്ടിൻ്റെ, അപ്പം ആ പുള്ളീൻ്റെ കെയർ ഓഫിൽ ഇവക്ക് ജോലി വരെ റെഡിയാക്കി കൊടുത്തിട്ട് ഇവള് പറഞ്ഞ് നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ ഞാൻ എൻ്റെ ജോലി റിസൈൻ ചെയ്ത്. അങ്ങനെ പറഞ്ഞ് രണ്ടാളും കൂടി യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് നമുക്ക് അടുത്ത വർഷം ഇവള് കോഴ്സിന് പൊക്കോളാന്ന് പറഞ്ഞിട്ടാണ് ഇപ്പം ഈ യൂട്യൂബ് ചാനൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇറ്റിക്കണ്ണിയാ നോക്കണ്ട, നല്ലോണം പഠിക്കും. അപ്പം അതും കൂടി ക്ലിയർ ചെയ്യാനുണ്ടായിരുന്നു.
നമുക്ക് ഇനിയും ഈ ജോലിക്കാണെങ്കിലും പഠിക്കാനാണെങ്കിലും പ്രായത്തിന്റെ ആവശ്യമില്ലല്ലോ. ഇനി എനിക്കാണെങ്കിൽ മെഡിക്കൽ ഫീൽഡ്, എനിക്ക് മെഡിക്കൽ ഫീൽഡിലൊക്കെ പഠിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അതൊന്നും പറയണ്ടേ.
അപ്പം കുറച്ചുകൂടെ ഒക്കെ കഴിയട്ടെ, എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്കുന്നു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ
ഇത് വലിയ ലോങ് വീഡിയോ ഒന്നുമല്ല, ജസ്റ്റ് ഒരു കറക്റ്റ് ഒരു 5-6 മിനിറ്റ് ഉണ്ടാവുള്ളൂ.
ഇത് കുഞ്ഞു വീഡിയോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഇഷ്ടപ്പെടണം, വീഡിയോ മൊത്തം കാണാം. അപ്പം വേറൊരു വീഡിയോ ആയിട്ട് വേറെ ദിവസം കാണാം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കമൻറ്റ് ചെയ്യും.
അപ്പോൾ ബൈ, വേറെ വീഡിയോ കാണാം.